സാന്ത്വനം സീരിയലിൽ അഭിനയിച്ചതോടെ കരിയർ ബ്രേക്ക് കിട്ടിയ യുവ അഭിനേത്രിയാണ് ഗോപിക അനിൽ. ബാലതാരമായി അഭിനയിച്ചുകൊണ്ടായിരുന്നു ഗോപികയുടെ സിനിമാ ജീവിതം ആരംഭിച്ചത്. കബനി എന്ന സീരിയലിലൂടെയാണ് ടെലിവിഷൻ രംഗത്തേക്ക് താരം എത്തിയത്. പിന്നീടാണ് നടി സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രമായി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. സാന്ത്വനം അവസാനിച്ചിട്ട് നാളുകളേറെയായി എങ്കിലും ഇപ്പോഴും ഗോപികയും ഓൺസ്ക്രീൻ ഭർത്താവ് സജിനുമൊത്തുള്ള സാന്ത്വനത്തിലെ പ്രണയരംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റാണ്. സൂപ്പർ ഹിറ്റായ മാളികപ്പുറം എന്ന ചിത്രത്തിനു ശേഷം അതേ ടീം ഒരുക്കുന്ന സുമതി വളവ് എന്ന സിനിമയിലാണ് ഗോപിക ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. നടിയായ ശേഷം ഗോപിക ചെയ്യുന്ന ആദ്യത്തെ സിനിമ കൂടിയാണ് സുമതി വളവ്. അഭിലാഷ് പിള്ളയുടെ തിരക്കഥയിൽ വിഷ്ണു ശശിശങ്കറാണ് സിനിമയുടെ സംവിധാനം. ഗോപികയെ പോലെ തന്നെ സഹോദരി കീർത്തന അനിലും അഭിനേത്രിയാണ്. ഇരുവരും ഒരുമിച്ച് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഗോപിക പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പമുള്ള ചിത്രങ്ങളാണ് താരം പങ്കിട്ടത്. മൂന്ന് പേരും ഇപ്പോൾ ഒരു ഗേൾസ് ട്രിപ്പിലാണ്. ഞങ്ങളുടെ അമ്മയാണ് ഏറ്റവും coolest. Girls trip with mom എന്നായിരുന്നു ഫോട്ടോയ്ക്ക് ഗോപിക നൽകിയ ക്യാപ്ഷൻ. മോഡേൺ ലുക്കിലുള്ള അമ്മയുടെയും മക്കളുടെയും ചിത്രം പകർത്തിയത് നടിയും ഗോപികയുടെ ഉറ്റ സുഹൃത്തുമായ ഷെഫ്നിയാണ്. ചിത്രങ്ങൾ വൈറലായപ്പോൾ അമ്മയും മക്കളുമായിട്ടല്ല, മൂന്ന് ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ് ഫോട്ടോ പോലെയാണ് തോന്നിയതെന്നാണ് കമന്റുകൾ. സന്തൂർ മമ്മിയും മക്കളും, ഗോപികയെ പ്രായമായാൽ അമ്മയുടെ ഇപ്പോഴത്തെ ലുക്കാകും ഉണ്ടാവുക എന്നിങ്ങനെ കമന്റുകളുണ്ട്.